Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഞാൻ ദാ കറങ്ങാൻ പോവാണേ. എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. എൻ്റെ തിടുക്കപ്പാടാണ് കേട്ടോ ഓട്ടം. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പം ഇത്തിരി ലേറ്റായി ഞാൻ എന്നാണ് ഞാൻ വിശ്വസിച്ചത്. എന്നിട്ട് ഞാൻ വേഗം ഒരു ഓട്ടോയൊക്കെ വിളിച്ചിട്ട് എത്തുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് രണ്ട് വഴിക്കായതുകൊണ്ട് എത്തുന്നത് രണ്ട് രണ്ട് സ്റ്റോപ്പിലാണ്. അപ്പോൾ നീ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഓട്ടോ വിളിച്ച് പോകും. അപ്പോൾ ഓട്ടോച്ചേട്ടൻ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. വ്ളോഗാന്ന് ഒക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് സന്തോഷമായിട്ട് ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു അതാണ് ഞാൻ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിന് താല്പര്യമില്ല, ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാനായിട്ട് താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിനെ ഒന്നും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ഷോപ്പിങ്ങും പുറത്ത് ഒരു ഫുഡ് കഴിക്കല് ഇതൊക്കെ ഞങ്ങൾക്കൊരു സന്തോഷമാണ്. അപ്പം ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ ഒരു സന്തോഷം ആണ് ഇതൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അടുത്തെത്താൻ വേണ്ടിയിട്ടൊരു നമുക്കൊരു തിടുക്കുണ്ടാവില്ലേ, നമ്മുടെ ഫ്രണ്ട് നമ്മൾ വരുന്നുണ്ട്, നമുക്ക് കാണണം, സംസാരിക്കണം എന്നുള്ള ഒരു തിടുക്കൊക്കെ ഉണ്ടല്ലോ. ആ തിടുക്കത്തിലാണ് ഞാൻ. പിന്നെ അപ്പോൾ അന്ന് ലേഡീസ് ഓൺലിയാണ്. അപ്പോൾ അപ്പം ഓട്ടോച്ചേട്ടൻ ഇങ്ങനെ വർത്തമാനം, അതിൻ്റെ ചെറിയ അസ്വസ്ഥതയുണ്ട് ചിലത് നമുക്ക് കുറച്ച്. പക്ഷെ ഞാൻ ഓട്ടോച്ചേട്ടൻ വർത്തമാനം പറയണ കേട്ടിട്ട് ഇങ്ങനെ നിൽക്കണ ഈ പോസ്റ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് കുറച്ച് വിഷമിച്ചു കേട്ടോ. ഒരു 10 മിനിറ്റ് ബോറടിക്കൂല നമുക്ക്. അപ്പം ഞാനിങ്ങനെ ഇനി വേണ്ട, ഇനി ഇങ്ങനെ നോക്കി നിൽക്കണ്ട, കുറച്ച് നേരം വണ്ടികളും കാറുകളൊക്കെ പോകുന്നതൊക്കെ നോക്കിയെടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുമ്പോഴേക്കും പിന്നെ അങ്ങനെ നിൽക്കാണ്, എടുത്താലോ എന്നൊക്കെ ചിന്തിച്ചിട്ട്. അപ്പം എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉണ്ട്. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് നേരം വണ്ടികളും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും പിന്നെ അവൾ എത്തി. ആ ഒരു ബസ്സിൽ അവളെ കണ്ട വഴിക്ക് ഞാൻ വേഗം അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു കേട്ടോ. എന്നിട്ട് നേരെ ഞങ്ങളൊരു കുറച്ച് ബാഗും ചെരുപ്പൊക്കെ നോക്കാനായിട്ട് ഒരു ഷോപ്പിലേക്ക് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. ആ പോണ കണ്ടില്ലേ, അവിടെ നിൽക്കുന്നുണ്ട് അവൻ്റെ ഫ്രണ്ട്. അപ്പോൾ അത് ആളടുത്ത് എത്താൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് ഞാൻ. അപ്പം നേരെ ഒരു ഷോപ്പിൽ കയറി. ആ ഷോപ്പിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. നേരെ എന്നിട്ട് ജയലക്ഷ്മി പോയി കുറച്ച് ഷോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ അതാ ഒന്നും താല്പര്യപ്പെട്ടില്ല. നേരെ ക്ഷീണമായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. നന്നായിട്ടൊക്കെ ഫുഡ് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ഇതാ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി.
ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞു, ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ പുറത്തേക്ക് പോവാണ്, കുറച്ച് എൻ്റെ ഫ്രണ്ടിന്റെ കൂടെ കറങ്ങാൻ പോവാണ്. വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല, അവൾക്ക് താല്പര്യമില്ലായിരുന്നു, വീഡിയോസ് ഇത് വരാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. പക്ഷെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ചധികം ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. നല്ല രസമായിരുന്നു. പിന്നെ പുറത്തുനിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഞങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ ഞങ്ങൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസത്തിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സൗകര്യമുള്ള ഒരു ദിവസം ഞങ്ങളിങ്ങനെ ഒന്നിച്ചു കൂടാറുണ്ട് കേട്ടോ.
അപ്പോ ഞാൻ ആദ്യം ഒരു ഷോപ്പിൽ കയറിയപ്പോ മേടിച്ച ഒരു ചെരുപ്പാണ്, ഒരു സാധാരണ ഒരു ചെരുപ്പാണ്. എനിക്ക് വീട്ടിലിട്ട് നടക്കാനായിട്ട് ഒരു ചപ്പൽ മേടിച്ചതാണ് ഇത്. കണ്ടോ ഈ ഒരു ചപ്പൽ കേട്ടോ, നല്ല ചപ്പലല്ലേ, എനിക്കിഷ്ടായി. അപ്പൊ അങ്ങനെയാണ് മേടിച്ചത് ഞാൻ. പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോയിലാണ് പോയത് കേട്ടോ. സ്റ്റുഡിയോയിൽ പോയപ്പോ ഞങ്ങൾ ഒന്ന് രണ്ട് ഡ്രസ്സസ് ഒക്കെ എടുത്തു. ഞാനും ആയാലും അവളായാലും ഒക്കെ കുറച്ചധികം ഡ്രസ്സസ് ഒക്കെ എടുത്തു. ചുരിദാർ ടോപ്പുകൾ രണ്ടെണ്ണം എടുത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, എനിക്ക് ഈ അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോ ഇടാനൊക്കെ ആയിട്ട്, അതായത് അപ്പൊ പെട്ടെന്ന് അമ്പലങ്ങളിലേക്കൊക്കെ പോവാൻ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഡ്രസ്സുകളാണ്. അപ്പം ഞാൻ ആ ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. നല്ല ചുമയുണ്ട്. ചുമ എന്ന് വെച്ചാല് എന്തോ ഉള്ളില് നമ്മുടെ ഉള്ളിൽ പോയിട്ടുണ്ട്, അത് അങ്ങനത്തെ ചുമയാണ്. അത് ഇവിടുന്ന് പോണില്ല. കണ്ടോ, നന്നായിട്ടില്ലേ ഈ ഡ്രസ്സ്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാണാൻ. അപ്പൊ അത് കഴിഞ്ഞോ അടുത്തത് ഇതാണ്. കണ്ടോ, ഈ ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല രസമുണ്ട്. നോക്കൂ, ഈ കളറിന്റെ ഒപ്പം ഈ വർക്കുകൾ, ഇതൊക്കെ ഹാൻഡ് വർക്കാണ്, മെഷീൻ വർക്കാണ്, സോറി മെഷീൻ വർക്കാണേ. കണ്ടോ, മെഷീൻ വർക്കാണേ. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഇത് നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഇങ്ങനെ തുന്നലിന് ഇങ്ങനത്തെ ഒരു ക്ലാസ്സസ് ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഒരു വട്ടം വരച്ച് അതിൻ്റെ ഉള്ളിക്കൂടെ സൂചി എടുത്ത്, പിന്നെ ഒരു വട്ടം വരച്ച് അതിൻ്റെ ഉള്ളിക്കൂടെ സൂചി എടുത്ത്, നല്ല രസമായിരുന്നില്ലേ തുന്നൽ. ആകെ ഓരോ ക്ലാസ് 2 ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ക്ലാസ്സിലെ ടീച്ചേഴ്സൊക്കെ വേറെ ടീച്ചേഴ്സൊക്കെ വന്നിട്ട് നമുക്ക് ക്ലാസ്സസ് ഒക്കെ എടുക്കുള്ളൂ. അപ്പൊ എൻ്റെ ബുദ്ധിയേ ഭയങ്കര വിയർപ്പ്, വല്ലാണ്ടായി. അപ്പം അങ്ങനെയാണ് നമ്മള് ഈ ചുരിദാർ എടുത്തത് കേട്ടോ. നമുക്ക് അതിന്റെ ഫ്രണ്ടിലൊരു ബട്ടൺ ഉണ്ട്. ഞാൻ ആദ്യം ഇത് എനിക്ക് സാധാരണ എനിക്ക് എക്സൽ ആണ് സാധാരണ, പക്ഷെ ഞാൻ നോക്കിയപ്പോ എക്സൽ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തപ്പോ ഉണ്ട് ലാർജ് മതി. ഈ സ്റ്റുഡിയോയിലത്തെ ബ്രാൻഡിന് എനിക്ക് ലാർജ് മതി. അങ്ങനെ രണ്ട് ഡ്രസ്സാണ്. പിന്നെ ഇന്നേഴ്സ് ആണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ എന്തൊക്കെയാ, ഇതാ രണ്ട് ടീഷർട്ട് എടുത്തു വീട്ടിലിടാനേ, വീട്ടിലിടാൻ വേണ്ടിയിട്ട് രണ്ട് T shirt, violet and black, violet and black, black. പിന്നെ ഇത് വയലറ്റ്. ഈ സന്തോഷമൊക്കെ എന്താ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണല്ലോ. പുതിയ വസ്ത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ. നമ്മളെ പുതിയത് നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും തരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോഴോ ഒക്കെ ഭയങ്കര സന്തോഷമായിരിക്കും.
പിന്നെ ഇന്നേഴ്സ് ആണ് നമ്മൾ മേടിച്ചിരിക്കണത്. ഇന്നറൊക്കെ മേടിച്ചു, 2-3 ഇന്നറൊക്കെ മേടിച്ചു. പിന്നെ സ്റ്റുഡിയോന്ന് മേടിക്കണത് നമ്മളെല്ലാവരും പോകുമ്പോ മേടിക്കണത് നെയിൽ പോളിഷ് ഉണ്ടോ? ഈ കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് എനിക്കും എൻ്റെ ഫ്രണ്ടിനും, ഫ്രണ്ടിന്റെ പേര് പറയൂല. പിന്നെ അത് കഴിഞ്ഞു ചെരുപ്പ്, ചെരുപ്പ് കണ്ടോ? ചെരുപ്പ് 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 ചെരുപ്പ്. അപ്പോ ഈ ചെരുപ്പാണ് നമ്മൾ മേടിച്ചത്. നല്ല ചെരുപ്പാണ് കേട്ടോ. ഇതിനധികം റേറ്റുകളൊന്നും ഇല്ല കേട്ടോ. നല്ല ചെരുപ്പാണ് ഇത്. എനിക്ക് ഞാൻ പറയാറില്ല, എൻ്റെ കാലിൻ്റെ ഇവിടെ ഉപ്പിറ്റിക വരും. അപ്പൊ എനിക്കിങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ബസ്സിന് പോയി പൈസ ബാക്കി, ആ പൈസയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വെക്കണം. അങ്ങനെ ഇത് നമുക്ക് ചെരുപ്പ് കിട്ടി, പുത്തൻ ഡ്രസ്സുകൾ കിട്ടി, ചുരിദാർ മേടിച്ചു, ഇന്നേസ് മേടിച്ചു, ചെരുപ്പ് മേടിച്ചു, എല്ലാം മേടിച്ചു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പൊ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എന്റെ സന്തോഷം കാണുമ്പോ നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നില്ലേ? എനിക്കുണ്ട്, എനിക്ക് അങ്ങനെ സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, നിങ്ങളും ഹാപ്പി ആയിരിക്കുക, എല്ലാം സന്തോഷമായിട്ടിരിക്കുക. Achintyaa Prasad family vlog signing off. Bye, tata. നാളെ കാണാം കേട്ടോ, നമുക്ക് നാളെ കാണേ. ടാറ്റാ.